കണ്ണൂരിൽ ചോദ്യക്കടലാസിൽ വിദ്യാർത്ഥി ഭീകര സംഘടനകളുടെ പേരുകൾ എഴുതിയതിന് പിന്നിൽ ഗെയിമുകളുടെ സ്വാധീനമെന്ന് കണ്ടെത്തിയതായി വിവരം. വിവിധ മൊബൈൽ ഗെയിമുകളിൽ നിന്നാണ് വിദ്യാർത്ഥി തീവ്രവാദ സംഘടനകളെക്കുറിച്ച് അറിഞ്ഞതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കണ്ണൂരിലെ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് പാദവാർഷിക പരീക്ഷയിലെ സാമൂഹ്യശാസ്ത്രം ചോദ്യക്കടലാസിന്റെ ഒന്നാം പേജിൽ അക്ഷരത്തെറ്റില്ലാതെ ഭീകര സംഘടനകളുടെ പേരുകൾ എഴുതിയത്.
ഭീകര സംഘടനകളുടെ പേര് വിദ്യാർത്ഥി ചോദ്യപേപ്പറിൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതിയ സംഭവത്തിലെ കേന്ദ്ര ഏജൻസികളുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിലാണ് മൊബൈൽ ഗെയിമുകൾ വഴിയാണ് കുട്ടി തീവ്രവാദ സംഘടനകളെക്കുറിച്ച് അറിഞ്ഞതെന്ന വിവരം പുറത്തുവരുന്നത്. തീവ്രവാദ സംഘടനകളുടെ പേരുകളിൽ ഗ്രൂപ്പുണ്ടാക്കിയാണ് ഗെയിമുകൾ കളിച്ചിരുന്നത് എന്നാണ് സൂചന. മൊബൈൽ ഗെയിമുകൾ വഴി പോലും തീവ്രവാദ പ്രചരണം നടക്കുന്നു എന്നത് കരുതിയിരിക്കേണ്ടതാണ് എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇക്കഴിഞ്ഞ പാദവർഷ പരീക്ഷയുടെ ചോദ്യപേപ്പറിലാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി തീവ്രവാദ സംഘടനയുടെ പേരുകൾ എഴുതിയത് കണ്ടെത്തിയത്. ചോദ്യക്കടലാസിന്റെ വലതുഭാഗത്ത് ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളുടെ പേരും ഇടതുഭാഗത്ത് ഹമാസ്, ഹൂതി എന്നീ ഭീകര സംഘടനകളുടെ പേരുമാണ് എഴുതിയിരുന്നത്. ഉത്തരക്കടലാസ് വാങ്ങുന്ന സമയത്ത് സംശയം തോന്നിയ അധ്യാപിക ചോദ്യക്കടലാസ് പരിശോധിച്ചപ്പോഴാണ് എഴുത്തും ചിത്രങ്ങളും കണ്ടത്. ജനം, കണ്ണൂർ.